നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? എന്തൊക്കെയാ നടക്കുന്നത്? എന്തൊക്കെയാ ആ എന്തൊക്കെയാ അതും നമ്മുടെ മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത്. കഴിഞ്ഞ ദിവസം ഇതാ വരുന്നു മുഖ്യമന്ത്രിയുടെ ഗൺമാനെ ചോദ്യം ചെയ്തു എന്ന്. ഇപ്പോഴിതാ അറിയുന്നു I G P Vijayan A D G P ആയി സ്ഥാനക്കയറ്റം നൽകിയെന്ന്. ഇലന്തൂർ കേസുമായി ബന്ധപ്പെട്ടാണ് I G P വിജയനെ മാറ്റി നിർത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുത്ത് അതും പ്രൊമോഷനോടുകൂടി എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും കളത്തിലിറങ്ങുന്നത്. പോലീസ് അക്കാദമി ഡയറക്ടറായാണ് ഈ നിയമനം വരുന്നത്. എലന്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് സർവീസിൽ തിരിച്ചെടുത്തത്. ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയുടെ യാത്രാവിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി എന്നാരോപിച്ചാണ് സസ്പെൻഡ് ചെയ്തത്. A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് സസ്പെൻഷൻ ഓർഡർ ഇറങ്ങിയത്. അഞ്ച് മാസത്തോളം സസ്പെൻഷനിൽ തുടർന്ന വിജയനെ ചീഫ് സെക്രട്ടറിയുടെ അനുകൂല റിപ്പോർട്ടിനെ തുടർന്ന് വീണ്ടും തിരിച്ച സർവീസിലേക്ക് കയറ്റുകയായിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് സർവീസിൽ തിരിച്ചു കയറുകയും ചെയ്തു. പോലീസ് അക്കാദമി ഡയറക്ടറായാണ് നിയമനം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. എലന്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ സർവീസിൽ തിരിച്ചെടുത്തപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായ പ്രൊമോഷനോ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതലയിൽ നിന്നും നീക്കിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം മേയിൽ I G P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലന്തൂർ ട്രെയിനിൽ തീവെപ്പ് കേസിന്റെ അന്വേഷണത്തിൽ എ ഡി എസ് സംഘത്തിന്റെ നേതൃത്വം വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ എം ഡിയുമായിരുന്നു പി വിജയൻ. ഈ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ നീക്കിയിരുന്നു. ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് I G P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലന്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ വിവരങ്ങൾ ചോർത്തിയെന്ന പേരിലായിരുന്നു ഈ നടപടി. പ്രതിയുമായുള്ള യാത്രാ വിവരങ്ങൾ പുറത്തായത് വിജയൻ വഴിയാണ് എന്നായിരുന്നു report. A D G P M R Ajith കുമാറാണ് റിപ്പോർട്ട് നൽകിയത്. തുടരന്വേഷണത്തിൽ A D G P P പത്മകുമാറിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിച്ചായിരുന്നു സർക്കാരിന് പി വിജയൻ വിശദീകരണം നൽകിയത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി രണ്ട് മാസത്തിന് ശേഷം വിഷയം പുനർപരിശോധിച്ച സസ്പെൻഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. എന്നാൽ പി വിജയനെ വിശദീകരണത്തിന് മേൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ വിശദീകരണം തേടിയ ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ പിൻവലിക്കുന്നത് വൈകിപ്പിക്കുകയായിരുന്നു. എ ഡി ജി പിയുടെ ആരോപണങ്ങൾ ശരിവെച്ചാണ് ഡി ജി പി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല എന്നും ചീഫ് സെക്രട്ടറി വീണ്ടും ശുപാർശ ചെയ്തുവെങ്കിലും സർക്കാർ നടപടി എടുത്തതുമില്ല. സംസ്ഥാന പോലീസ് സേനയിൽ തന്നെ മികച്ച സർവീസ് ട്രാക്കുള്ള ഉദ്യോഗസ്ഥനായിരുന്നു I G P Vijayan. ഇദ്ദേഹത്തിനെതിരായ suspension I P S ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും വ്യാപക അതൃപ്തിക്ക് അന്ന് കാരണമാക്കിയിരുന്നു. എന്നാൽ I P S officers association മുഖ്യമന്ത്രിയെ പ്രതിഷേധം അറിയിക്കുകയോ സസ്പെൻഷൻ പിൻവലിക്കുക വേണമെന്ന് ആവശ്യപ്പെടുക പോലും ചെയ്തിരുന്നില്ല.
എലന്തൂർ തീവെപ്പ് കേസിൽ ഷാറൂഖിന്റെ രേഖാചിത്രം അതിവേഗം തയ്യാറാക്കിയ എ ഡി എസ് മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കമാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. ഇതിനിടെ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും എത്തിയിരുന്നു. ഇതോടെ വിജയൻ അപ്രസക്തനായി എന്നതാണ് വാസ്തവം. സാധാരണ ചുറ്റുപാടിൽ നിന്ന് പഠന മികവിൽ I P S നേടിയ വിജയൻ കേരളത്തിലെ ജനപ്രിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പമ്പയെ വൃത്തിയാക്കാനുള്ള പുണ്യ പൂങ്കാവനവും വിജയന്റെ ആശയമായിരുന്നു. സ്കൂൾ പോലീസ് കേഡറ്റുകളുടെ കാര്യത്തിലും അദ്ദേഹം ഇടപെടലുകൾ വളരെ വിജയകരമായാണ് നടത്തിയത്. ദേശീയ തലത്തിൽ പോലും ഇതെല്ലാം ചർച്ചയാവുകയുണ്ടായി. എലന്തൂരിൽ തിരിച്ചറിയൽ പരേഡിന് മുൻപ് പ്രതിയുടെ ചിത്രം പുറത്തുപോയതും ഗുരുതര വീഴ്ചയായാണ് കണ്ടെത്തിയത്. പ്രതിയുമായി കേരള പോലീസിന്റെ യാത്രാ വിവരം ചോർന്നതും പ്രതിയുടെ ദൃശ്യങ്ങൾ ടി വി ചാനൽ പകർത്തി പുറത്തുവിട്ടതും വീഴ്ചയായി മാറി. ഈ സമയത്ത് പ്രത്യേക അന്വേഷണ സംഘം ചുമതലകൾ ഏറ്റെടുത്തിരുകയും ചെയ്തു. പ്രതിയെ പിടികൂടിയത് മഹാരാഷ്ട്രയിലാണ്. കേരള പോലീസിന് അതിന് പങ്കില്ലായിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രതി പിടിയിലായപ്പോൾ തന്നെ ഫോട്ടോ പുറത്തു വരികയും ചെയ്തു. ഇതാണ് വിജയന്റെ തലയിലേക്ക് ചിലർ വെച്ചുകെട്ടിയത്. വിജയൻ നേതൃത്വം നൽകിയ പുണ്യ പൂങ്കാവനം പദ്ധതിയിലെ സാമ്പത്തിക ഇടപാടുകളും വിവാദമാവുകയുണ്ടായി. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്തു. പദ്ധതി സംബന്ധിച്ച് ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടുകയും ചെയ്തു. കെ ബി പി എസ് കൃത്യസമയത്ത് കേരള ലോട്ടറി ടിക്കറ്റ് അച്ചടിച്ച് നൽകിയില്ല എന്ന ലോട്ടറി ഡയറക്ടർ പരാതി ഉന്നയിച്ചു. ഇതേ തുടർന്ന് പത്ത് കരാർ ജീവനക്കാരെ ഒഴിവാക്കിയത് സി ഐ ടി യുവിനും പരാതി ഉണ്ടായിരുന്നു. ഇതെല്ലാം പി വിജയന് വിനയായി മാറുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ കഷ്ടകാലം മാറി നല്ല കാലത്തിലേക്ക് ഇനി വഴിവെക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേരളത്തിൽ ഇല്ലാത്ത സമയത്താണ് സംഭവിക്കുന്നത് എന്ന് കൂടിയാണ്. ദൈവം വിശ്രമിക്കുകയാണ് എന്നാണ് ബാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും അദ്ദേഹം വിശ്രമവേളകൾ ആനന്ദകരമാക്കട്ടെ, അദ്ദേഹം പൂർണ്ണമായി വിശ്രമിച്ചോളൂ എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളുടെയും ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്യാനും തയ്യാറാണ് എന്ന് ജനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശ്രമവുമൊക്കെ കഴിഞ്ഞ് വരട്ടെ. കേരളത്തിൽ കുറച്ച് കുറച്ച് നല്ല വർത്തമാനങ്ങൾ പറയാനുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയിക്കാൻ കൂടി ഉണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും I G P വിജയന്റെ കാര്യം കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ ഇടപെടാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇതാ സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്ന വാർത്ത ഇരു കൈയും നീട്ടിയാണ് സമൂഹ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്തിരിക്കുന്നത്.